ഇവിടെ ലക്ഷങ്ങൾ ഡെയിലി കച്ചവടം നടത്തുന്ന തട്ടുകടകളുണ്ട്. എവിടെയാണ് അവരുടെ അക്കൗണ്ടുകൾ ഓഡിറ്റ് ചെയ്യപ്പെടുന്നത്? ഇവരാരോടാണ് അക്കൗണ്ടബിൾ ആയിട്ടുള്ളത്? ഇവരുടെ ക്വാളിറ്റി ആര് ചെക്ക് ചെയ്യുന്നു?
നമസ്കാരം. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. അതായത് ഒരു ഹോട്ടൽ ഉടമയായിട്ടുള്ള ഒരു സ്ത്രീ വെളിപ്പെടുത്തുന്ന കുറേ കാര്യങ്ങൾ വളരെ സത്യങ്ങളാണ്, നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട, വളരെ പ്രാധാന്യത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട വിഷയമാണ് എന്നതുകൊണ്ടാണ് അതിനെക്കുറിച്ച് സംസാരിക്കുന്നത്. തട്ടുകടകൾ നമ്മുടെ നാട്ടിലിപ്പോൾ ഒരുപാട് കാണാനുണ്ട്. ഹോട്ടലുകളേക്കാൾ കൂടുതൽ തട്ടുകടകളാണ്. തിരുവനന്തപുരം ജില്ലയൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു ജംഗ്ഷനിൽ തന്നെ കാണും ഒരു പത്ത് പതിനഞ്ചെണ്ണം. അതുപോലെ തട്ടുകടകളാണ്. പണ്ട് കാലങ്ങളിൽ തട്ടുകടകൾ വിരളമായിട്ടേ ഉള്ളായിരുന്നു. ഉള്ളത് വളരെ നല്ല ആഹാരം തരുന്നതായിരുന്നു. ആഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ദോശയോ ചമ്മന്തിയോ അല്ലെങ്കിൽ ഒരു ഓംലേറ്റോ ചായയോ ഇതൊക്കെ കിട്ടുന്ന ചെറിയൊരു സെറ്റപ്പ്. അപ്പോൾ അധികം സാമ്പത്തിക ശേഷി ഇല്ലാത്തവർക്കൊക്കെ ചെന്നിരുന്ന് കഴിക്കാനും ഒരു നേരത്തെ വിശപ്പടക്കാനും അതുപോലെ തന്നെ അത് നടത്തുന്നവർക്ക് കൂടി ഒരു കൈത്താങ്, അവർക്കൊരു ജീവിതമാർഗം. അങ്ങനെ പോയിക്കൊണ്ടിരുന്ന തട്ടുകട ഇപ്പോൾ ഏത് രീതിയിലാണ് നിൽക്കുന്നത്? ബിരിയാണി സഹിതം കൊടുക്കുന്ന തട്ടുകടകളുണ്ട്. അവിടെ തന്നെ ഫൈവ് സ്റ്റാർ ഹോട്ടലുകളോടൊപ്പം നിൽക്കുന്ന വില ചില തട്ടുകടകളിൽ കാണാറുണ്ട്. അവരുടെ വൃത്തി, അവരുടെ അന്തരീക്ഷം, നമ്മൾ എവിടെ കൈ കഴുകുന്നു, അല്ലെങ്കിൽ അവിടെ വരുന്നവർക്ക് തട്ടുകടയിൽ കഴിക്കാൻ വരുന്ന ഒരാൾക്കൊരു മൂത്രശങ്ക ഉണ്ടായാൽ അതിനുള്ള സംവിധാനം അവിടെ ഇല്ല. അവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളില്ല. അപ്പൊ ആ പരിസരത്ത് തന്നെയായിരിക്കും അവരത് സാധിക്കുന്നത്. പിന്നെ ഇവരുപയോഗിക്കുന്ന വെള്ളം, എത്ര രൂപ ഇവർ ആഹാരങ്ങൾക്ക് ഈടാക്കുന്നുണ്ട്, ഇവരുപയോഗിക്കുന്ന എണ്ണ, ഇതൊന്നും പരിശോധിക്കപ്പെടാറില്ല. പക്ഷെ ഹോട്ടലുകളെ നമ്മൾ കുറ്റം പറയുമ്പോഴും ഇവർ ഒരുപാട് നികുതികൾ കൊടുത്താണ് ഈ ഹോട്ടലുകൾ, വലിയ വലിയ ഹോട്ടലുകൾ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഹെൽത്തി എന്നുള്ള പരിശോധനകൾ വല്ലപ്പോഴുമെങ്കിലും ഉണ്ടാകും. ആ ഒരു പേടിയിലെങ്കിലും അവർ കുറച്ചെങ്കിലും ഒരു മര്യാദ കാണിക്കും. ആ കാര്യത്തിലും വെള്ളം ചേർക്കുന്നവരുണ്ട്. എന്നാലും ഭൂരിപക്ഷത്തിന്റെ കാര്യമാണ് പറയുന്നത്. പക്ഷേ ഈ തട്ടുകടകളെ സംബന്ധിച്ച് ഒരു നിയന്ത്രണവും ഇല്ലാതെ വരികയാണ്. ഇവിടെ അവരുടെ അവരെത്ര രൂപ ഉണ്ടാക്കുന്നു, ആ കാര്യത്തിൽ ഒരു ഓഡിറ്റിംഗ് നടത്തുന്നുണ്ടോ, അവരാർക്കെങ്കിലും ടാക്സ് കൊടുക്കുന്നുണ്ടോ, എന്തൊക്കെ ഭക്ഷണം ഏതൊക്കെ രീതിയിൽ ഏത് വെള്ളം ഉപയോഗിച്ച് എങ്ങനെ അവർ കൊടുക്കുന്നു, എന്ത് വിതരണം ചെയ്യുന്നു, എങ്ങനെ അവിടെ ഉള്ളവരിരുന്ന് കഴിക്കുന്നു, ഇതിനെക്കുറിച്ചുള്ള പരിശോധനകളൊന്നും ഇവിടെ നടക്കാറില്ല.
വലിയൊരു തട്ടുകട മാഫിയ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഫുട്പാത്തിൽ തട്ടുകട വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അവരാർക്ക് കരം കൊടുക്കുന്നു, കപ്പം കൊടുക്കുന്നു, അവരാർക്കാണ് എന്തെങ്കിലും പേയ്മെന്റ് കൊടുക്കുന്നത്?
ഇതിപ്പോ കുറച്ച് ഒന്നോ രണ്ടോ മൂന്നോ ഒന്നും അല്ല, എത്രയോ തട്ടുകടകളാണ് ഓരോ ജില്ലകളിലുമുള്ളത്. നമുക്കറിയാം ഒരുപാട് തെരുവ് നായകളൊക്കെ നായകളൊക്കെ ഒരുപാട് അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പൊ ഇവര് ഈ തട്ടുകടകളൊക്കെ വെറുതെ ഒന്ന് കെട്ടി മൂടി പൊതിഞ്ഞൊക്കെ ആയിരിക്കും ഇട്ടിട്ട് രാത്രിയിലൊക്കെ മതിയാക്കി പോകുന്നത്. അല്ലെങ്കിൽ കുറെ പാത്രങ്ങളൊക്കെ പുറത്ത് കിടന്നു എന്ന് വരും. അപ്പൊ ഇതിലൊക്കെ കയറി എലി നിരങ്ങുന്നുണ്ടോ പട്ടി നിരങ്ങുന്നുണ്ടോ ഇതൊന്നും അറിയില്ല. എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ ആരെങ്കിലും ഒരു കംപ്ലൈന്റ് കൊടുത്തെന്ന് തന്നെ ഇരിക്കട്ടെ, ഇവരിതെല്ലാം കെട്ടിപ്പൊതിഞ്ഞിട്ടിട്ട് പിന്നെ ഇവരെ കാണില്ല. ഇവർ വേറെ എവിടെയെങ്കിലും ചെന്നങ്ങ് തുടങ്ങും. മനസ്സിലായില്ലേ? പക്ഷെ ഹോട്ടലുകാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. വർഷങ്ങളായിട്ട് ഹോട്ടലിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ആളുകൾ, തലമുറകളായിട്ട് ഹോട്ടൽ മാത്രം ജീവനോപാധിയായിട്ട് കൊണ്ടുപോകുന്ന ആളുകളൊന്നും അങ്ങനെ അവർക്ക് ചെയ്യാൻ പറ്റില്ല. അല്ലെങ്കിൽ അവർക്കൊരു അഡ്രസ്സ് ഉണ്ട്, അല്ലെങ്കിൽ നമുക്ക് തേടി ചെല്ലാം, അവർക്ക് ലൈസൻസ് ഉണ്ട്. ഇവർക്ക് ഇതൊന്നുമില്ല, ഒരു പരിശോധനയും നടക്കുന്നില്ല.
ഈ ഓടയുടെ മോളിൽ വെച്ച് ഉണ്ടാക്കുന്ന ഇത് അവർക്ക് വേസ്റ്റ് ഔട്ട്ലെറ്റ് ഇല്ല, വാട്ടർ ഇൻലെറ്റ് ഇല്ല, കൃത്യമായ മാലിന്യം നിർമ്മാർജ്ജനമില്ല, ഇതൊന്നുമില്ല. ഇത് ആരാണ് ചെക്ക് ചെയ്യുന്നത്?
ഒരു ഹോട്ടൽ രീതിയിലാണ് ഇപ്പൊ പല തട്ടുകടകളും വന്നിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു കൊറോണയ്ക്ക് ശേഷമാണ് ഇത് കൂടുതൽ വ്യാപകമായിട്ടുള്ളത്. നമ്മളൊരു ഹോട്ടൽ പോലെയാണ് ഒരു ഒരു പത്ത് ഇരുപത്തഞ്ച് പേർക്കൊക്കെ ആ റോഡ് സൈഡിൽ ഒരു മേശയ്ക്ക് ചുറ്റും ഇരുന്ന് കഴിക്കാൻ തക്ക വിധത്തിലുള്ള തട്ടുകടകളുണ്ട്. നമുക്കൊന്ന് വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റില്ല, റോഡിൽ കൂടെ കൃത്യമായിട്ടൊന്ന് നടക്കാൻ പറ്റില്ല. ഈ കൈയും വായും ഒക്കെ കഴുകി തുപ്പുന്നത് ചിലപ്പോൾ റോഡിലേക്കായിരിക്കും. ഇതിനൊന്നും ഒരു നിയന്ത്രണവുമില്ല. തിരുവനന്തപുരം സിറ്റിയിലൊക്കെ ചെന്നാൽ എന്താണ് ഇവരുടെയൊക്കെ മൂക്കിന്റെ താഴെയാണ് ഇതൊക്കെ നടക്കുന്നത്. പക്ഷെ ഇവരൊക്കെ കാണാത്തതാണോ, അല്ലെ ഇതിനൊക്കെ ഇറങ്ങി തിരിച്ചാൽ എങ്ങുമെങ്ങും എത്തില്ല, ഇതൊന്നും നടക്കില്ല എന്നറിയാവുന്നത് കൊണ്ടാണോ എന്നറിയില്ല.
ലോക്കൽ സെൽഫ് ഗവൺമെന്റ് പറയുന്നത് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ. എത്രമാത്രം അവരും കൈകെട്ടപ്പെട്ടിരിക്കുകയാണ്. കാര്യം ഇതിലൊരു മാഫിയ വർക്ക് ചെയ്യുന്നുണ്ട് ഇതിന്റെ പുറകിൽ.
ഓരോ ദിവസം ചെല്ലും തോറും കേരളത്തിൽ ഇങ്ങനെ നമ്മൾ മുൻപ് കേട്ടിട്ടില്ലാത്ത അസുഖങ്ങളൊക്കെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതൊക്കെ പരമാവധി വെള്ളത്തിലൂടെയും ആഹാരത്തിലൂടെയും ഒക്കെ ആയിരിക്കും നമ്മുടെ ഉള്ളിലേക്ക് കയറുന്നത്. ഒരു ദിവസവും ശരീരത്തിന് ഒരു സ്വസ്ഥതയും ഇല്ലാത്ത ദിവസങ്ങളായി മാറിയിരിക്കുകയാണ്. എവിടെങ്കിലുമൊക്കെ വേദന, വയറിൽ പ്രശ്നം, തലവേദന, അത് ഇത്. എല്ലാവരും വീട്ടിൽ നിന്ന് മാത്രം ആഹാരം കഴിക്കുന്നവരല്ല, ജോലിക്കായി പോകുന്നവരും ദിവസക്കൂലിക്കായിട്ടൊക്കെ പോയി ജോലി ചെയ്യുന്നവരൊക്കെ കുറഞ്ഞ തുകയ്ക്കുള്ള ആഹാരങ്ങൾ കഴിക്കണമെങ്കിൽ ഇത്തരം കടകളെയൊക്കെ ആശ്രയിക്കാറുണ്ട്. അപ്പോൾ ദിവസവും അത് കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയല്ലേ എന്നും ഉള്ളിൽ ചെല്ലുന്നത്. ഇവർ കിണറ്റിൽ നിന്നാണ് വെള്ളം എടുക്കുന്നതെങ്കിൽ ആ കിണർ വൃത്തിയാക്കുന്നുണ്ടോ? എന്തെങ്കിലും ചത്ത് ചീഞ്ഞതിനകത്ത് കിടന്നാൽ പോലും നമ്മൾ അറിയുമോ? ഇത് പറയുമ്പോൾ ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണെങ്കിൽ, പുറത്തുനിന്ന് ഹോട്ടലിൽ നിന്നാണെങ്കിൽ ആഹാരം കഴിക്കുന്നവർ പരമാവധി വെള്ളം അവിടുന്ന് കുടിക്കാതിരിക്കുക. എപ്പോഴും ഒരു ബോട്ടിൽ വെള്ളം നമ്മൾ സൂക്ഷിക്കുക. നമ്മുടെ കൈവശമുള്ള നല്ല വെള്ളം മാത്രം കുടിക്കാൻ ഉപയോഗിക്കുക. ഇവരേത് വെള്ളമാണ് കുടിക്കാൻ തരുന്നത് എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. അല്ലെങ്കിൽ ഹോട്ടലുകളിൽ ചെന്ന് മിനറൽ വാട്ടർ ഒരു കുപ്പി, പൊട്ടിക്കാത്ത ഒരു കുപ്പി മിനറൽ വാട്ടർ പൈസ കൊടുത്ത് വാങ്ങിക്കുക. ഈ ഹോട്ടലുകളിലൊക്കെ ആണെങ്കിൽ നമുക്ക് മെനു അല്ലെങ്കിൽ വില വിവര പട്ടികയെങ്കിലും ഉണ്ടായിരിക്കും. തട്ടുകടയിൽ അതുമില്ല. കഴിച്ചതിനൊക്കെ ശേഷമായിരിക്കുമോ ഇത്രയും ബില്ലോ എന്നൊക്കെ വിചാരിക്കുന്നത്. ഒരുപാട് ആളുകൾ അതിനെ ആശ്രയിച്ച് ജീവിച്ചു പോകുന്നവരുണ്ട്, അതിനെ കുറ്റം പറയുകയല്ല. എന്നാലും ഇതിനെ കഴിക്കാൻ വേണ്ടി ഇതിനെ ആശ്രയിക്കുന്ന ആളുകൾക്ക് കൂടി വേണ്ടി സംസാരിക്കണമല്ലോ. ആദ്യം വൃത്തിഹീനമായിട്ടുള്ള അന്തരീക്ഷം മാറ്റുക. തട്ടുകടയ്ക്ക് നിങ്ങൾക്കൊരു ചെറിയ സ്ഥലമാണ് കിട്ടുന്നതെങ്കിൽ അതിലൊതുങ്ങുന്ന തരത്തിലുള്ള ആഹാരങ്ങൾ നിങ്ങൾ വിതരണം ചെയ്യുക. ചെറിയ രീതിയിൽ ഫ്രഷ് ആയിട്ടുള്ള അപ്പോഴപ്പോൾ ഉണ്ടാക്കുന്ന, ഇത് ചിലരൊക്കെ വീട്ടിൽ നിന്നേ ഉണ്ടാക്കി കൊണ്ടുവന്ന് നമ്മൾ നേരിട്ട് കണ്ടിട്ടുണ്ട്. പൊറോട്ടയൊക്കെ ഒരു പാത്രത്തിൽ നിന്നെടുത്ത് കല്ലിലിട്ട് ചൂടാക്കുന്നത് തട്ടുകടകളിൽ, തലേ ദിവസത്തെ പൊറോട്ടയൊക്കെ. അപ്പൊ അത് ചൂടാക്കി എങ്ങനെ വിളമ്പുന്നു എന്നറിയില്ല. കുറെ ചാറും ഒക്കെ ഒഴിച്ച് കുറെ പൊടി അതുമൊക്കെ വിതറി അങ്ങ് കൊണ്ട് വെച്ച് കഴിയുമ്പോൾ മാട് കഴിക്കുന്നത് പോലെ മനുഷ്യരത് വാരി വലിച്ച് കഴിക്കുകയും ചെയ്യും. അപ്പൊ അതിനു മുമ്പ് നമ്മുടെ വയറാണ്, നമ്മുടെ ശരീരമാണ്. ജീവൻ വെച്ച് റിസ്ക് എടുക്കാതിരിക്കുക ആഹാരത്തിന്റെ കാര്യത്തിൽ. ഇപ്പം പുറത്തു പോയി കഴിക്കുന്നവരാണെങ്കിൽ തന്നെ നല്ല നമുക്ക് വിശ്വാസയോഗ്യമായിട്ടുള്ള വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളെ പരമാവധി ആശ്രയിക്കാൻ ശ്രമിക്കുക.
Is anybody keeping a check on it? That is what we are asking. ആരും ഇത് അന്വേഷിക്കുന്നില്ല.
അപ്പൊ ഈ ഒരു വിഷയം അധികം ആരും ചർച്ച ചെയ്യപ്പെടാത്ത വിഷയമാണ് എന്ന് തോന്നിയത് കൊണ്ടും അധികാരികളുടെ ശ്രദ്ധ അടിയന്തരമായി എത്തേണ്ട ഒരു മേഖലയാണ് എന്നുള്ളത് കൊണ്ടുമാണ് ഈ വിഷയം ഇന്ന് സംസാരിച്ചത്. ഈ തട്ടുകടകളെ സംബന്ധിച്ച് നിങ്ങൾക്കുള്ള അഭിപ്രായം എന്താണ്, നിങ്ങളുടെ അനുഭവം എന്താണെന്ന് നമ്മുടെ കമന്റ് ബോക്സിൽ എഴുതും.